നമസ്കാരം സുഹൃത്തുക്കളെ, ഉറങ്ങി എണീറ്റു, ദാ വന്ന് ക്യാമറയുടെ മുന്നിൽ ഇരിക്കുന്നു. വല്ലാത്ത അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ഉറങ്ങി എണീറ്റപ്പോൾ വളരെ സന്തോഷകരമായ ഒരു വാർത്തയാണ് കേൾക്കുന്നത്. നൂറ എവിക്റ്റായിരിക്കും. ചില്ലറ ചൊറിച്ചിലൊന്നും അല്ലല്ലോ അതിനകത്ത് കിടന്ന് രണ്ടുകൂടെ കാട്ടിക്കൂട്ടിയത്. അപ്പൊ പിന്നെ ഇത് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. ശൈത്യ അകത്തോട്ട് കയറിയപ്പോൾ തന്നെ ഞാൻ ഈ ഒരു കാര്യം പ്രതീക്ഷിച്ചിരുന്നു. അതുകൊണ്ട് വരാം നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്യുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടായിരിക്കും. ഒന്ന്, ശൈത്യയുടെ അമ്മ നമുക്കെതിരെ കൊണ്ട് കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, മോളെ കട്ടപ്പ എന്ന് വിളിച്ചതിന്റെ പേരിൽ. അപ്പം ശൈത്യയുടെ അമ്മയെ നമ്മൾ ഇന്ന് എക്സ്പോസ് ചെയ്യാൻ പോവാണ്. വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് കട്ടപ്പ ശൈത്യയുടെ കട്ടപ്പാത്രത്തിലോട്ട് വരാം. ശൈത്യ ഈ ഹൗസിനകത്തോട്ട് വന്നപ്പോൾ തന്നെ ഞാനൊരു കാര്യം ഉറപ്പിച്ചു, ഇത് അനുമോൾക്കിട്ടുള്ള പണിയല്ല, ആദിലയ്ക്കും നൂറയ്ക്കും ഇട്ടുള്ള പണിയാണ് എന്ന്. ഞാൻ എൻ്റെ വീഡിയോയിൽ അത് വളരെ വ്യക്തമായി പറയുകയുണ്ടായി. ഒരു നാല് ദിവസം മുമ്പുള്ള വീഡിയോ നമ്മുടെ സ്ഥിരം പ്രേക്ഷകർ ആണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ആ വീഡിയോ ഒന്ന് വെക്കാം.
ഇപ്പൊ നിലവിൽ ഹൗസിൽ ഏഴ് പേരാണുള്ളത്. ഈ വീക്കിൽ mid week eviction through minimum രണ്ട് പേരെങ്കിലും പുറത്തു പോകും. അങ്ങനെയാണെങ്കിൽ ടോപ്പ് ഫൈവ് വരത്തുള്ളൂ. ഞായറാഴ്ച ഇതിന്റെ ഗ്രാൻഡ് ഫിനാലെ നടക്കത്തുള്ളൂ. അഞ്ച് പേര് വെച്ചിട്ടാണല്ലോ ഗ്രാൻഡ് ഫിനാലെ നടക്കുന്നത്. ഈ കട്ടപ്പ ശൈത്യ ഇവിടെ കട്ടപ്പാത്രം കാണിച്ചിരിക്കുന്നത് അനുമോളെടുത്ത് മാത്രമല്ല, ഈ നൂറെ എടുത്തും ആദിലെടുത്തും കൂടിയാണ്. ഇതുവരെ എനിക്കൊരു ക്ലാരിറ്റി ഉണ്ടായിരുന്നില്ല ആരായിരിക്കും മിഡ് വീക്ക് എവിക്ഷൻ കാരണം പുറത്തു പോകുന്ന രണ്ട് പേരെന്ന്. ഇന്ന് എനിക്ക് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട് പുറത്തു പോകുന്ന രണ്ട് പേർ. ഒന്ന് ആദില കൺഫേം, രണ്ട് നൂറ. ഇവര് രണ്ടുപേരും മിക്കവാറും ശൈത്യയുടെ കട്ടപ്പാത്തരം കാരണം പുറത്തു പോകും, ഉറപ്പാണ്.
കട്ടപ്പക്കി ജയ് കട്ടപ്പക്കി, എന്റെ പൊന്നെ, ഒന്നാന്തരം കട്ടപ്പ.
ശൈത്യ അകത്തോട്ട് അനുവിനെ നെഗറ്റീവ് ആക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പം സ്വയം നാറി പണ്ടത്തേതിനേക്കാളും നെഗറ്റീവായി വെറും കണ്ണപ്പമായിട്ട് പുറത്തോട്ട് പോകേണ്ട അവസ്ഥയായിട്ടുണ്ട് ശൈത്യയ്ക്ക്. അതോടൊപ്പം തന്നെ ഉറ്റ ചങ്ങാതികളെന്ന് കരുതുന്ന ഈ ആദിലെയും നൂറേയും കൂടെ ഇവള് പടുകുഴിയിലോട്ട് തെള്ളിയിടുന്ന പരിപാടികളാണ് നമ്മുടെ കട്ടപ്പ ശൈത്യ ഇന്ന് അതിൻ്റെ അകത്ത് കിടന്ന് കാട്ടിക്കൂട്ടിയത്. അപ്പോ ആദിലയുടെ നൂറയുടെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. കട്ടപ്പ അകത്തോട്ട് വന്നു, ഉറ്റ ചങ്ങാതികൾ കട്ടപ്പുറത്തായി എന്ന് പറഞ്ഞാൽ മതി.
ഇത് ശൈത്യ അകത്തോട്ട് വന്ന ദിവസം ഞാനിട്ട വീഡിയോ ആണ്. എന്താണെന്നറിയത്തില്ല, ഈ ഒരു സീസണിൽ നമ്മൾ പറഞ്ഞ നമ്മുടെ പ്രഡിക്ഷൻസ് എല്ലാം ഓൺ the point ആയിരുന്നു. കറക്റ്റ് എല്ലാം കുറ കൃത്യമായിട്ട് വന്നു എന്നുള്ളതാണ്. ഞാൻ മിക്കവാറും ഒരു കണിയാനാവാനുള്ള സാധ്യത കാണുന്നു. ബിഗ് ബോസ് കണിയാൻ. പറഞ്ഞതെല്ലാം അതുപോലെ സംഭവിച്ചെന്നേ. ഓക്കെ, അപ്പോ ഇതാണ് കോമഡി. മര്യാദയ്ക്ക് ഒരു ടോപ്പ് ഫൈവിലോട്ടൊക്കെ നീങ്ങിക്കൊണ്ടിരുന്ന നൂറയെ നൈസായിട്ട് അകത്തോട്ട് വന്ന്, അതിലെ പിന്നെ പോട്ടെ, അത് നേരത്തെ അറിയാം ടോപ്പ് ഫൈവിലെത്തുന്നതിന് മുമ്പേ പുറത്ത് പോകുമെന്ന്. നൂറയെ അകത്തോട്ട് വന്ന് പാട്ടാകേളത്തിന്റെ ഇടയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കി ബിഗ് ബോസ് ഹൗസ് മൊത്തം ഒരു കലാപം സൃഷ്ടിച്ച് പോസിറ്റീവ് ആകാൻ വന്ന ശൈത്യ അകത്തോട്ട് വന്ന് കട്ട കട്ടപ്പയായിട്ട് പുറത്തോട്ട് പോയിട്ടുണ്ട്. അപ്പം അതാണ് ശൈത്യയുടെ ഒരു സൂപ്രമസി എന്ന് പറയുന്നത്. ഇനി വേറെ കുറച്ച് കാര്യങ്ങൾ പറയാം. നമ്മുടെ റിവ്യൂ ഇഷ്ടപ്പെടാഞ്ഞിട്ട് ഈ ശൈത്യയുടെ അമ്മ നമുക്കെതിരെ കൊണ്ട് കേസ് കൊടുത്തായിരുന്നു. Life of Anandu വ്ളോഗ്സിനകത്ത് ഞാൻ ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി ഒന്നുകൂടെ കാണിക്കാം. ഷഫീന ബീബി ആർക്കൊക്കെ എതിരെയാണ് എടുത്ത് കൊടുത്തത്? ബിഗ് ബോസിലെ ചെയ്യുന്ന എല്ലാവർക്കും എതിരെ കൊടുത്തിട്ടുണ്ട്. Shafeena Bibi, U to C media, life of Ananthu, Athul vloggers, summer media, golden diaries, Bibi here, Shweta Gopal, Dani Sathyan, it's me guys, serial grandma, അങ്ങനെ എക്സെട്രാ. ബിഗ് ബോസിന്റെ റിവ്യൂ ആരൊക്കെ ചെയ്യുന്നുണ്ടോ അവർക്കെതിരെ എല്ലാവർക്കും കൊണ്ട് കേസ് കൊടുത്തിട്ടുണ്ട്. എന്തിനാ കേസ് കൊടുത്തേക്കുന്നത്? മോളെ കട്ടപ്പ എന്ന് വിളിച്ച് കളിയാക്കി. ശൈത്യയുടെ ഏറ്റവും വലിയ പ്രശ്നം എല്ലാവരും നാട്ടുകാരും മൊത്തം കട്ടപ്പ കട്ടപ്പ എന്ന് വിളിക്കുന്നതാണ് ശൈത്യയുടെ ഏറ്റവും വലിയ പ്രശ്നം. ഇനി ഞാനിവിടെ വേറൊരു ഒരു സാധനം കാണിക്കാം. ഇത് ശൈത്യ നിൽക്കുന്ന സമയത്ത് ഏഷ്യാനെറ്റ് പോസ്റ്റ് ചെയ്ത ഒരു പോസ്റ്റാണ്, ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ്. ഈ പോസ്റ്റ് ഇപ്പൊ നിലവിലില്ല. ഓക്കെ, എന്റെ പിന്നാലെ നടക്കാനല്ല, പിന്നിൽ നിന്ന് കുത്താനാണ് എനിക്കിഷ്ടം ഇഷ്ടം. ഗസ് the contestant, ഇതാണ് പോസ്റ്റ്. ഓക്കെ, ഇതിന്റെ അടി വന്ന ഏതോ ഒരു വ്യക്തിയുടെ ഒരു കമന്റ് ഞാൻ കാണിക്കാം. ആ വ്യക്തിയുടെ പേര് ഷീന സന്തോഷ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഗൈസ് ഈ കമന്റ് ഇട്ടേക്കുന്നത്. ഷീന സന്തോഷ് വൺ എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിൽ നിന്നാണ് കമന്റ് ഇട്ടേക്കുന്നത്. അൺഫോർച്ചുനേറ്റ്ലി ഈ ഷീന സന്തോഷ് എന്ന് പറയുന്നത് നമ്മുടെ ശൈത്യയുടെ അമ്മയാണ്. അമ്മയിട്ട കമന്റ് ഞാനൊന്ന് വായിക്കാം. എന്റെ കൊച്ചാട്ടാ, അതെന്റെ മകൾ ശൈത്യ സന്തോഷ് തന്നെ, ബ്രാക്കറ്റിൽ കട്ടപ്പ. ഇവര് ബാക്കിയുള്ളൊരു മോളെ കട്ടപ്പ എന്ന് വിളിച്ചെന്റെ പേരിൽ കൊണ്ട് കേസ് കൊടുത്തേക്കാണ്. ഏഷ്യാനെറ്റിന്റെ അടിയിൽ വന്ന് കമന്റ് ഇട്ടേക്കുന്നു, എന്റെ കൊച്ചാട്ട അതെന്റെ മകൾ ശൈത്യ ശൈത്യ സന്തോഷ് തന്നെ കട്ടപ്പ. ആയിരത്തി ആയിരത്തി എഴുപത്തി ആറ് പേരത് ലൈക്കും ചെയ്തിട്ടുണ്ട്. പക്ഷെ മുക്കി, സാധനം മുക്കി, പോസ്റ്റും മുക്കി, ഏഷ്യാനെറ്റിനെ കൊണ്ട് പോസ്റ്റ് മുക്കിപ്പിച്ചു, ചേച്ചി കമന്റ് ഡിലീറ്റും ചെയ്തു. എന്നിട്ട് കൊണ്ടുപോയി നാട്ടുകാർക്കെതിരെ കട്ടപ്പന്ന് ബാക്കിയുള്ള ആൾക്കാർ വിളിച്ചവർക്കെതിരെ കൊണ്ട് കേസ് കൊടുത്തേക്കുന്നത്. ഉളുപ്പുണ്ടോ നിങ്ങൾക്ക്? ഉളുപ്പ്. ബിഗ് ബോസ് എന്തുവാണ്, അതിന്റെ അകത്തോട്ട് പോയി കഴിഞ്ഞാൽ പുണ്യാളത്തിയായിട്ട് മോള് പുറത്തോട്ട് വരുമെന്ന് വിചാരിച്ചോ? അതിന്റെ അകത്ത് കാണുന്ന കാട്ടിയ കാട്ട കാട്ടായങ്ങളും കട്ടപ്പാത്തരവും കണ്ട് പിന്നെ കട്ടപ്പായ പിന്നെ ബാഹുബലി എന്ന് വിളിക്കാൻ പറ്റുമോ? അല്ല, പിന്നെ കാണിച്ചതുകൊണ്ട് ഇപ്പൊ സ്വന്തം അമ്മ തന്നെ വന്നിട്ടാണ് കട്ടപ്പ എന്ന് വിളിച്ചത്. പിന്നെ നാട്ടുകാരെ വിളിക്കാൻ കുഴപ്പമുണ്ടോ? അമ്മയ്ക്ക് തോന്നി ആ എവള് കട്ടപ്പ തന്നെ, എന്നിട്ട് വന്ന് ഡയലോഗ് അടിക്കുകയാണ്, കേസുമായിട്ട് വന്നേക്കുന്നത്. നിങ്ങളാള് കൊള്ളാലോ. ശൈത്യ ഈ കമന്റ് കാണാൻ വഴിയില്ല. അപ്പൊ ഈ വീഡിയോ കാണുവാണെങ്കിൽ ശൈത്യ ഈ കമന്റ് കൂടെ ഒന്ന് കണ്ടിട്ട് അമ്മയെടുത്ത് ചോദിക്കണം, അമ്മ എന്ത് കണ്ടിട്ടാ അമ്മേ എന്നെ കട്ടപ്പ എന്ന് വിളിച്ചത്? ഉം അപ്പൊ അമ്മ പറഞ്ഞു തരും നീ എന്തൊക്കെ കട്ടപ്പാത്തരമാണ് അതിനകത്ത് കാണിച്ചത്. എന്തിന് കൂടുതലൊന്നും വേണ്ടി, ലാസ്റ്റ് ഇറങ്ങി എപ്പിസോഡ് മാത്രം എടുത്ത് നോക്കി നോക്കിയാൽ മതിയല്ലോ. പാവപ്പെട്ട ആദിലയും നൂറ് അതിൻ്റെ അകത്ത് സമാധാനമായിട്ട് അല്ലറ ചില്ലറ അലമ്പ് പരിപാടികളും അടികളും ഒക്കെ ആയിട്ട് പൊക്കോണ്ടിരുന്ന ടീമാണ്. അതിനകത്തോട്ട് വന്ന് കൂത്തി തിരുകി കട്ടപ്പ പോലും വിറയ്ക്കുന്ന രീതിയിലുള്ള കട്ടപ്പ തരം കാണിച്ച് ആദിലെ ആദ്യം എവിക്റ്റ് ആക്കി വിട്ടു. അതും കട്ട നെഗറ്റീവായിട്ട് എവിക്റ്റ് ആക്കി വിട്ടു. അത് കഴിഞ്ഞ് നൂറ നൂറ ടിക്കറ്റ് പിന്നാലെയൊക്കെ വെച്ച് സ്വപ്നം കണ്ട് നിന്നതാണ്. ആ കൊച്ചിന്റെ സ്വപ്നമാണ് തകർത്തത്. നൂറ ഒരു ടോപ്പ് ഫൈവിൽ പ്രതീക്ഷിച്ചതാണ്. ഇതുവരെയുള്ള എല്ലാ പ്രഡിക്ഷൻ ലിസ്റ്റിലും നൂറ് ടോപ്പ് ഫൈവ് ഉണ്ടായിരുന്നു. ഒരൊറ്റ ആളെ എൻട്രി കാരണം ആ ടോപ്പ് ഫൈവ് എന്നുള്ള സാധനം തകിടം മറിഞ്ഞു എന്നുള്ളതാണ്. ഒരൊറ്റ ആളെ എൻട്രി. ഇതിനെ പിന്നെ നമ്മൾ ഏത് പേരിട്ടാണ് മിസ്റ്റർ ശൈത്യ സന്തോഷ് ആൻഡ് ഷീന സന്തോഷ് വിളിക്കേണ്ടത്? പറയൂ. ഏ ഇതല്ലേ ശരിക്കും കട്ടപ്പ? കട്ടപ്പ എന്ന് പറയുന്നത് മനുഷ്യൻ വളരെ നല്ലൊരു മനുഷ്യനാണ്. അങ്ങേര് ഗതികേട് കൊണ്ട് കട്ടപ്പായ പുറയുന്ന വാളുകൊണ്ട് കുത്തേണ്ട അവസ്ഥ വന്നതാണ്. ഗതികേട് കൊണ്ട് കുത്തേണ്ടതാണ്. സത്യത്തിൽ ആ ഒരു മനുഷ്യന്റെ പേര് കട്ടപ്പ എന്ന് പറയുന്ന ഒരു നല്ല പേര് വെച്ച് ശൈത്യയെ വിളിക്കുന്നതോട് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്. ഇനിയിപ്പോ നാളെ കട്ടപ്പാടെ പേര് മാറ്റി കട്ടപ്പ ഇനി ശൈത്യ എന്ന് വിളിക്കുന്നതാണ് എന്റെ ഡൗട്ട്. മനസ്സിലായോ? അപ്പോ ഇത് കണ്ടല്ലോ, അമ്മ തന്നെ കട്ടപ്പ എന്ന് വിളിച്ചത്, നീ കണ്ടില്ലെന്ന് പറയില്ലേ? ഓക്കെ, ഇത് കുറെ കഷ്ടപ്പെട്ട് അന്ന് അന്നിട്ട കമന്റും വീഡിയോ ആണ്. ഞാൻ ഇന്നലെ എന്റെ വീഡിയോയ്ക്ക് ഇത് ഞാൻ അന്ന് ഞാൻ ഈ സാധനം സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച സാധനമായിരുന്നു. പക്ഷെ അതൊരു പിന്നീട് യൂസ് ഒന്നും വരുന്നില്ലെന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് ഞാനിത് അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഞാൻ ഇന്നലത്തെ എന്റെ വീഡിയോയ്ക്കകത്ത് ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ അവര് ഈ സാധനം അന്നേ സ്ക്രീൻഷോട്ട്, ഒരു കാര്യമില്ലാതെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് രാവിലെ എനിക്ക് ഇത് അയച്ചു തന്നു, അനന്ത് ബ്രോ സാധനം നാ കിടക്കുന്നു, ആ ശൈത്യയുടെ അമ്മ വിളിച്ച കട്ടപ്പ കമന്റ് ഇതാ പറഞ്ഞ ദൈവമുണ്ട്, നിങ്ങൾ ചെയ്തതും നിങ്ങൾ ചെയ്തതും എഴുതി ചേർത്ത് ഒന്നും എങ്ങും പോകത്തില്ല. പോസ്റ്റ് ഡിലീറ്റ് ചെയ്താലും കമന്റ് ഡിലീറ്റ് ചെയ്താലും അത് ഇവിടൊക്കെ തന്നെ കാണും. മനസ്സിലായോ? മറുപടി പറയേണ്ടി വരും. അപ്പോ മറ്റേ പേപ്പർ കൊടുത്തില്ലായിരുന്നു കംപ്ലൈന്റ്, അതിനകത്ത് വേണമെങ്കിൽ ഷീന സന്തോഷൊന്നും കൂടെ ഒന്ന് എഴുതി ചേർത്തേനെ. മോളെ കട്ടപ്പ എന്ന് വിളിക്കാൻ അമ്മ തന്നെ പ്രോത്സാഹിപ്പിക്കുന്നു. ഇതിൽ കൂടുതൽ തെളിവ് ഇനി വേണോ? ഈ ഇനി അക്കൗണ്ട് ഡ്യൂപ്ലിക്കേറ്റ് ആണെന്നും പറഞ്ഞേക്കില്ല കേട്ടോ. ഷീന സന്തോഷ് വൺ എന്ന് പറയുന്ന അക്കൗണ്ടാണ്. ആ ഒരു ഐഡിയ ഒറ്റ ഒരെണ്ണെ കാണത്തുള്ളല്ലോ. അപ്പോ എന്തായാലും അങ്ങനെ ഇരിക്കട്ടെ. ഇനി ഒരു കാര്യത്തിലൂടെ ക്ലാരിറ്റി വരുത്താനുണ്ട്. നമ്മളിതിന് തൊട്ട് മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നൂറയുടെ ആ ഒരു വീഡിയോ. നൂറ കയ്യിൽ പിടിച്ചോണ്ട് പോകുന്നത് ടിഷ്യൂ പേപ്പർ അല്ല, അതൊരു ലിപ്സ്റ്റിക് ആണ് എന്നുള്ള, ലിപ്സ്റ്റിക് അല്ല, ലിപ്സ്റ്റിക്കിന്റെ ഷെയ്ഡ് മറ്റേ കുന്തം വെച്ചിട്ട് ഇങ്ങനെ ഒരു ഉണ്ടല്ലോ, അതാണ് എന്നുള്ള രീതിയിൽ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അതിനകത്ത് തന്നെ ഉറച്ചു നിൽക്കുന്നു. എന്നിട്ട് അതിൻ്റെ ഇടയിൽ കുറെ കമന്റ്, ഇപ്പോഴും അത് കണ്ടിട്ട് പോലും നേരം വെളുക്കാത്തവന്മാരുണ്ട്. അതായത് അതിൻ്റെ ഇടയിൽ കുറെ കമന്റ്സ് വരുന്നുണ്ട്, വീഡിയോ ഒക്കെ ഏത് രീതിയിലും എഡിറ്റ് ചെയ്ത് ഇടാൻ പറ്റും, ടിഷ്യൂ പേപ്പർ ആണെങ്കിൽ അത് എഡിറ്റ് ചെയ്ത് ഈ ലിപ്സ്റ്റിക്കിന്റെ പിക്ക് എടുത്ത് ഇട്ട് വീഡിയോ എഡിറ്റ് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞിട്ടാണ് ഒരു കമന്റ് വന്നേക്കുന്നത്. അത് വീഡിയോ എഡിറ്റ് ചെയ്ത് അത് ലിപ്സ്റ്റിക്കിന്റെ അതാക്കിയതാണെന്ന് പറഞ്ഞിട്ടാണ് ഇത് പറയുന്നത്. നിങ്ങൾ കണ്ട ബാക്കിയുള്ളവരുടെ വീഡിയോ ആരോ ഒരാൾ ലൈവ് ചെയ്ത് ഷൂട്ട് ചെയ്ത വീഡിയോ ആണ്, അതിനെപ്പറ്റി എനിക്കറിയില്ല. പക്ഷെ ഞാൻ നിങ്ങളിലോട്ട് ഇട്ട് തന്ന വീഡിയോ, ഞാൻ എൻ്റെ അക്കൗണ്ടിലൂടെ നിങ്ങളെ കാണിച്ച വീഡിയോ ഞാൻ ലൈവിൽ നിന്ന് ഷൂട്ട് ചെയ്ത വീഡിയോ ആണ്. ഓക്കെ, അപ്പൊ അതിനകത്ത് എന്താണെങ്കിലും ഞാൻ എഡിറ്റ് ഒന്നും ചെയ്തിട്ടില്ല. അത്രയ്ക്ക് അങ്ങനെ ടിഷ്യൂ പേപ്പർ മാറ്റി ഇത് എഡിറ്റ് ചെയ്ത് കയറ്റാനുള്ള കഴിവും എനിക്കില്ല, അത്ര സ്കില്ലൊന്നും എഡിറ്റിംഗിൽ എനിക്കില്ല. ഓക്കെ, അപ്പൊ അതല്ല. ഇനി വേറൊരു കമന്റ് കാണിക്കാം. ടിഷ്യൂ പേപ്പർ അതിന്റെ അകത്ത് വെച്ചിട്ടുണ്ടാവും, ഈ ലിപ്സ്റ്റിക്കിന്റെ കുപ്പിക്കകത്ത് ടിഷ്യൂ പേപ്പർ ചുരുട്ടി വെച്ചിട്ട് നൂറെ കൊണ്ടുപോയി എന്നാണ് ഇതുപോലെ കുറെ കമന്റ് കുറെ കമന്റ് കണ്ടു കുറെ കമന്റ് കണ്ടു. അതിനുള്ള ഒരു മറുപടിയും കൂടെ ആ ഒരു ഞാൻ നേരത്തെ പ്ലേ ചെയ്ത വീഡിയോ അകത്ത് തന്നെ ഉണ്ട്, വേണമെങ്കിൽ അതുകൂടെ ഒന്ന് വെക്കാം.
പക്ഷെ നേരത്തെ പറഞ്ഞ നമ്മൾ ആ ലിപ് ബാമിൻ്റെ ഇത് ഈ ഒരു ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഇടാൻ പറ്റില്ല ലിപ് ബാം.
എടേ, ആ കുപ്പിയുടെ സൈസ് കണ്ടോ? ഈ ചെറിയ ഹോളിനകത്തിന് എങ്ങനെയാണ് ടിഷ്യൂ പേപ്പർ ചുരുട്ടിക്കയറ്റി വെക്കുന്നത് ഒന്ന് പറഞ്ഞു തരാൻ നന്നായിരിക്കും. ഇതിനകത്ത് എങ്ങനെയാണ് ആ ടിഷ്യൂ പേപ്പർ ചുരുട്ടിക്കയറ്റി വെക്കുന്നത്? എങ്ങനെയൊക്കെ ക്ലാരിറ്റി കൊടുത്താലും വിശ്വസിക്കത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? ഇനി എനിക്കെന്തെങ്കിലും തെറ്റ് പറ്റുകയാണെങ്കിൽ അതനുസരിച്ചിട്ട് നിങ്ങൾ തെളിവ് നിരത്തണം, അല്ലാതെ വന്ന് ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഊപ്രിക്ക ഹോളിനകത്ത് എവിടെ എങ്ങനെയാണ് ആ ടിഷ്യൂ പേപ്പർ ചുരുട്ടിക്കയറ്റി വെക്കുന്നത് ഒന്ന് പറഞ്ഞു താ. അല്ല പിന്നെ ഒരു മര്യാദ ഇല്ലയോ? കാരണം മനുഷ്യനെ കൊണ്ട് ഇങ്ങനെ ഇട്ട് ഒരു ഒരു ടോപ്പിക്കിനെ പറ്റി ഇങ്ങനെ വീഡിയോ ചെയ്യിപ്പിക്കുന്നതിന് അന്തസ്സുണ്ടോ നിനക്ക്? അന്തസ്സുണ്ടോ? വേണമെങ്കിൽ വിശ്വസിച്ചാൽ മതി. കുറെ എണ്ണം വന്നിട്ട് വേറെ കമന്റ് അതിന്റെ അടുത്ത് ഇട്ടേക്കുന്നു, നീ അവളെ വൈറ്റ് വാഷ് അടിക്കാൻ ശ്രമിക്കുമല്ലയോ, എന്തിനാടാ ഇനി അവളെ വെളുപ്പിക്കേണ്ട, now white washing. എനിക്ക് പറ്റാളെ വൈറ്റ് വാഷ് ചെയ്തിട്ട് എനിക്കെന്ത് തേങ്ങ കിട്ടാൻ? ഏ എനിക്കെന്ത് തേങ്ങ കിട്ടാൻ? ഒന്നാമത്തെ കാര്യം, നൂറെ വൈറ്റ് വാഷ് അടിച്ചുകൊണ്ട് നൂറയ്ക്ക് വോട്ട് കിട്ടാനോ അല്ലെങ്കിൽ നൂറ് ടോപ്പ് നൂറ് നൂറ് ടോപ്പ് ഫൈവിലോട്ട് കയറത്തതുമില്ല. അതിന്റെ മെയിൻ റീസൺ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെയാണ് നൂറ ഈ ഒരു കാര്യം ചെയ്തത്. ആക്ച്വലി ആ ഒരു കാര്യം അതിന് തൊട്ട് മുമ്പത്തെ ദിവസം നടക്കുന്നതാണ്. നമ്മൾ ഇന്നലെയാണ് കാണുന്നതെങ്കിൽ അതിന് തൊട്ട് മുമ്പത്തെ ദിവസമാണ് നടക്കുന്നത്. എന്ന് വെച്ചാൽ ഇന്നലെ നൂറയുടെ എവിക്ഷൻ സംഭവിച്ചിട്ടുണ്ട്. നൂറയുടെ എവിക്ഷൻ സംഭവിക്കുന്നത് നമ്മൾ കാണുന്നത് ഇന്നാണ്. എന്നുവെച്ചാൽ ഒരു ദിവസം ഡിലേ ഉണ്ട്. അപ്പോ നമ്മൾ ഈ വിഷ്വൽസ് കാണുന്ന സമയത്ത് നൂറ ഓൾറെഡി എവിക്റ്റ് ആയിട്ടുണ്ട്, നൂറയുടെ വോട്ടിംഗ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നൂറെ വൈറ്റ് വാഷ് ചെയ്തുകൊണ്ട് നൂറയ്ക്ക് പ്രത്യേകിച്ച് വോട്ടും കാര്യങ്ങളൊന്നും കയറത്തുമില്ല. പിടികിട്ടിയോ? പിന്നെ ഇവറ്റകളെയൊക്കെ വൈറ്റ് വാഷ് ചെയ്യേണ്ട യാതൊരു ആവശ്യവും എനിക്കില്ല. ഓക്കെ, നമുക്കൊരു തെറ്റ് പറ്റി, എന്റെ വീഡിയോയിലൂടെ ഞാൻ അങ്ങനെ ഒരു ടിഷ്യൂ പേപ്പർ ആണെന്ന് പറഞ്ഞു, അത് തെറ്റ് തിരുത്താൻ എനിക്ക് തോന്നി. ഒരാളെ വെറുതെ അങ്ങ് ഇട്ട് കൊടുക്കുന്നത് ശരിയല്ലെന്ന് തോന്നി, അത് തിരുത്തി, അത്രേ ഉള്ളൂ. അതിനകത്ത് വേറെ വൈറ്റ് വാഷിംഗ് പരിപാടിയോ അങ്ങനെ വേറെ കാര്യം ഒരു സംഭവം ഇല്ല. എന്ത് കുറെ ആൾക്കാരൊന്ന് ടിഷ്യൂ പേപ്പർ ആ ട്യൂബിന്റെ ഉള്ളിൽ ഉണ്ടായിരിക്കും എന്നാണ് തോന്നുന്നത്, ലിപ്സ്റ്റിക് തീർന്നതിന് ശേഷം അത് നമ്പർ എഴുതി പേപ്പർ അതിൽ വെച്ചതായിരിക്കും. എന്നിട്ട് വേറെ കുറെ teams, it's a bloody tampon you few fools. ഞാനിട്ട വീഡിയോയുടെ അടിയിൽ ഈ സാധനം ആദ്യമായിട്ട് എനിക്ക് തോന്നുന്നു ഞാനാണെന്ന് തോന്നുന്നു ഈ ഒരു ടിഷ്യൂ പേപ്പർ അല്ലെന്ന് പറഞ്ഞ് വീഡിയോ ചെയ്യുന്നത്, ലിപ്സ്റ്റിക്കിന്റെ സംഭവമൊക്കെ വെച്ചിട്ട് വീഡിയോ ഞാനാണെന്ന് തോന്നുന്നു. എന്നിട്ടും എന്റെ വീഡിയോ അടി വന്നിട്ട് ഇങ്ങനെയൊക്കെ ഉള്ള കമന്റ് ഇടുന്നു, it's a tampon you fools എന്നൊക്കെ പറഞ്ഞിട്ട്. നിനക്കൊക്കെ എന്താ വയ്യേ? കുറെ നാറികൾ ഇങ്ങനെ ഇറങ്ങിയേക്കുവാണ്, മയിലേതാണ് കുയിലേതാണെന്ന് അറിയാതെ. അനുമോളുടെ അക്കൗണ്ടിൽ വരെ അതൊരു ടാമ്പോൺ ആയിരുന്നു, I am the sorry എന്നും പറഞ്ഞിട്ട്. ആക്ച്വലി ടാമ്പോൺ ഒന്നും അല്ല. ടാമ്പോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേഡീസ് മറ്റേ മെൻസസിന്റെ സമയത്ത് ഈ കപ്പും ഈ മെൻസ്ട്രൽ കപ്പ് പോലെ യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ്. അതിനെപ്പറ്റി ആദില നൂറ് അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു സമയം ഒരു ദിവസം അക്ബറിന്റെ അടുത്തോ അപ്പാന്റെ അടുത്തോ അതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ടെന്ന്. ആക്ച്വലി ഞാനും ആദ്യം ഈ ഒരു സംഭവമാണ് വിചാരിച്ചത്, പിന്നീടാണ് ആ ഒരു സംഭവം അല്ലെന്ന് മനസ്സിലായത്. അപ്പൊ ആ ഒരു കാര്യത്തിലും ക്ലാരിറ്റി കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പൊ നമുക്കിപ്പോ ഒരു ടോപ്പ് ഫൈവിനെ കിട്ടിയിട്ടുണ്ട്. നൂറ എവിക്റ്റ് ആയതിനു ശേഷം ടോപ്പ് ഫൈവിനെ കിട്ടിയിട്ടുണ്ട്. ഇത് പ്രത്യേകിച്ച് ലൈവിനകത്ത് എവിക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, വേറെ വലിയ കാര്യമൊന്നുമില്ല. ഇന്ന് ഡ്രൈ ആണ്, ലൈവ് ഡ്രൈ ആണ്, ഒരു തേങ്ങാക്കൊല ഇല്ല. അപ്പൊ നമുക്ക് നിലവിൽ ഒരു ടോപ്പ് ഫൈവിനെ കിട്ടിയിട്ടുണ്ട്. അനുമോള്, അനീഷ്, അക്ബർ, ഷാനവാസ്,
നെവിൻ. ഇതിനകത്ത് കപ്പടിക്കാൻ സാധ്യതയുള്ള ഒരു വ്യക്തി എന്ന് ഞാൻ ആദ്യം തൊട്ടേ പറയുന്ന ഒരാളെ ഒരേ ഒരു പേരേ ഉള്ളൂ, അത് അനുമോളാണ്. ലാലേട്ടന്റെ അപ്പുറം ഇപ്പുറവും അനുമോളും ഹരീഷും നിൽക്കും. ലാലേട്ടൻ വലത്തെ കൈ വെക്കും, അനുമോള് കപ്പടിക്കും. ഇതാണ് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ള കാര്യം. തേർഡും ഫോർത്തും ഒക്കെ ആര് വരുമെന്ന് നോക്കിയാൽ മതി. തേർഡ് ആക്ച്വലി എനിക്ക് നെവിൻ വരണമെന്നാണ് എന്റെ ആഗ്രഹം, തേർഡ്. പക്ഷെ തേർഡ് പൊസിഷൻ നെവിൻ വരില്ല. മേ ബി ചിലപ്പോൾ അക്ബറോ ഷാനവാസോ ആയിരിക്കും തേർഡ് വരാൻ പോകുന്നത്. What ever, നമുക്ക് നോക്കാം. എന്താണെങ്കിലും ഈ നൂറയുടെ ടിഷ്യൂ പേപ്പറുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽഡ് എക്സ്പ്ലെയിൻഡ് വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ എന്താണ്ട് എവിടെ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പൊ കൂടുതലൊന്നും പറയുന്നില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? താഴെ വന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ശരി, ബൈ.